യോപത്തോളജി പ്രവാചക വൈദ്യശാസ്ത്രത്തിലെ രോഗത്തെക്കുറിച്ച് പഠിക്കുന്ന പണ്ഡിതന്മാര് ഡോക്ടേഴ്സ്കോട്ടോ ബയോപത്തോളജി എന്താ അയാൾ രോഗിയായത് അയാളുടെ ശരീരത്തിൽ പ്രകാശം കുറഞ്ഞുപോയി അയാളുടെ ശരീരത്തിൽ പ്രകാശം കുറഞ്ഞുപോയി മനസ്സിലാക്കണം മജ്ലിസന്നൂർ മഹാനായ സയ്യിദ് ഹൈദർ അലി ഷിഹാബ് തങ്ങൾ കേരളത്തിലെ രോഗികളോട് പറഞ്ഞു നിങ്ങൾ മജിലിസ് നൂറ് ചെല് നൂറുണ്ടാവട്ടെ ശരീരത്തിൽ തങ്ങൾ ലോകത്തിന് അനുഗ്രഹിച്ചു നൽകിയ പ്രകാശങ്ങളാണ് നക്ഷത്രങ്ങളാണ് സഹാബത്ത് ആ നക്ഷത്രങ്ങളെ ഓർമ്മിക്ക് നിങ്ങളുടെ ശരീരത്തിൽ പ്രകാശം പെയ്തിറങ്ങും രോഗം ശിഫയാവും കണ്ണു കാണും കാണാത്തവന് കണ്ണു കാണും ഹൃദയത്തിന്റെ ബ്ലോക്ക് നീങ്ങും അസുഖങ്ങൾ പലതും ഭേദമാവും ആ ബോധ്യത്തിലിരിക്കണം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ ഞാൻ പറഞ്ഞത് ശരീരത്തിൽ ഇരുട്ട് കൂടലാണ് രോഗം എന്ന് പറഞ്ഞാൽ പ്രകാശം ശരീരത്തിൽ ഇങ്ങനെ ഉണ്ടായിത്തീരലാൻ ശരീരത്തിൽ പ്രകാശം ഇങ്ങനെ വർദ്ധിച്ചു വരിക അപ്പൊ ശിഫയായി തീരും അപ്പൊ ലുൽമത്ത് ലുൽമ അതിക്രമം തെറ്റ് എന്റെ ശരീരത്തോട് ഞാൻ ലുൽമ ചെയ്തു മുമ്പ് പറഞ്ഞിട്ടുണ്ട് മുമ്പ് പഠിച്ചിട്ടുണ്ട് ഞാൻ എന്റെ ശരീരത്തോട് ചെയ്ത തെറ്റുകൾ എണ്ണി പറഞ്ഞാൽ തീരുമോ രാവിലെ എഴുന്നേൽക്കുന്നില്ല എന്നത് ഏറ്റവും വലിയ തെറ്റല്ലെയോ നിന്റെ ശരീരത്തിന്റെ ഏറ്റവും വലിയ ഗുണം നിലനിൽക്കണമെങ്കിൽ പ്രഭാതത്തിൽ നീ എഴുന്നേറ്റിട്ട് സൂര്യോ ശ്വാസോച്ഛ്വാസം നടത്തണം ശ്വാസോച്ഛ്വാസം നടത്തണം ബ്രീത്തിങ് ശരിയായ രൂപത്തിൽ ശ്വസന പ്രക്രിയ നടത്തണം രാവിലെ എഴുന്നേറ്റിട്ട് രാവിലെ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഏഴുമണിയോ ആറരയോ ഒന്നുമല്ല ഉദ്ദേശിച്ച സമയം മണിന്റെയും നാലുമണിൻ്റെയും മണിന്റെയും ഇടയിലുള്ള സമയമാണ് ഈ സമയത്ത് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റിയില്ല എഴുന്നേൽക്കണമെന്ന് തോന്നിയില്ല ഉറക്കിൽ നിന്ന് ഞെട്ടിയപ്പോഴും ഇനിയും സമയമുണ്ട് എന്ന് കരുതി ഒരൽപ്പം കൂടി ഉറങ്ങി എന്നത് ഒന്നാമത്തെ തെറ്റാണ് നിങ്ങൾക്ക് ഞാനിത് പറയുമ്പോൾ തോന്നൂലേ ഞാൻ എന്റെ എന്ത് തെറ്റ് ചെയ്യാനാണ് ആരെങ്കിലും സ്വന്തം ശരീരത്തോട് തെറ്റ് ചെയ്യുമോ നിങ്ങളിലെ ചില മിടുക്കന്മാര് നിങ്ങളിലെ ചില മിടുക്കത്തികള് അങ്ങനെ ചിന്തിച്ചാലോ ഞാൻ ഞാനെന്റെ ശരീരത്തോട് എന്ത് തെറ്റ് ചെയ്യാനാണ് ആരെങ്കിലും സ്വന്തം ശരീരത്തോട് തെറ്റ് ചെയ്യുമോ തെറ്റ് ചെയ്യും അതാ ഒന്നാമത്തെ തെറ്റേതാ ഒന്നാമത്തെ നമ്മൾ നമ്മുടെ ശരീരത്തോട് ചെയ്ത തെറ്റെന്ന് പറയുന്നത് ഉണരേണ്ട ഉണർന്നില്ല തെറ്റാണെന്ന് ബോധ്യായില്ലേ ശരീരത്തിന് ഉപകാരപ്രദമായ വസ്തുക്കൾ തിന്നില്ല പിന്നെ നമ്മൾ ചെയ്ത വലിയൊരു തെറ്റുണ്ട് രോഗികളാവാൻ കാരണമാകുന്ന വലിയൊരു തെറ്റ് നമ്മളെ എടുത്ത് സംഭവിച്ചത് ഹബീബായ റസൂൽ ാഹു അലീ വസല്ല തങ്ങൾ പഠിപ്പിച്ചൊരു പുണ്യകരമായ പ്രവൃത്തിയുണ്ട് പ്രഭാതത്തിൽ ചെയ്യേണ്ടത് ഓരോ പ്രഭാതത്തിന്റെയും ഓരോ പ്രഭാതത്തിന്റെയും ആരംഭത്തിൽ പരിശുദ്ധ ഖുർലിലെ സൂറത്തു തീൻ ഇങ്ങനെ തുടങ്ങുന്ന ഒരു അധ്യായം വിശുദ്ധ ഖുർആാനിലുണ്ട് ആ ഖുർആൻ നിങ്ങളുടെ കയ്യിലുമുണ്ട് സൂറത്തുത്തീൻ എന്ന ഒരു അധ്യായം നിങ്ങൾക്കറിയാം സൂറത്തു ീൻ എന്ന അധ്യായം നിങ്ങൾക്കറിയാം ഇതറിയാത്ത ആരാ ഉള്ളത് മനുഷ്യന്റെ ആരോഗ്യത്തിലേക്ക് അനിവാര്യമായ നാല് കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് ഖുർആന്റെ ഒരു ശൈലി എത്ര അത്ഭുതമാണ് മനുഷ്യാരോഗ്യത്തിനുവാര്യമായ നാല് കാര്യങ്ങൾ പറയുന്നു മനുഷ്യാരോഗ്യത്തെ പിടിച്ചു നിർത്തുന്ന നാല് കാര്യങ്ങൾ പറയുന്നു ഒന്ന് നിന്റെ പ്രതിരോധ ശക്തി നിലനിർത്താൻ കഴിയുന്ന അത്തിപ്പഴമാൻ മാന്റെ മുലപ്പാൽ കുടിക്കാൻ കഴിയാതെ ഏതെങ്കിലും ഒരു പൈതൽ വളർന്നു വന്നുപോയെങ്കിൽ പല രോഗങ്ങളും വരാൻ സാധ്യതയുള്ള ശരീരത്തെ ആ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള പ്രതിരോധ ശക്തിയെ ഭൗതികമായ ഒരു വസ്തു കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുമെങ്കിൽ അതിലമൂല്യമായ വസ്തുവാണ് അത്തിപ്പഴം ഒരു തവണ ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞതാ അത്തിപ്പഴം കഴിക്കണം അത്തിപ്പഴം എത്ര അമൂല്യമായ വസ്തുവാണ് എപ്പോഴും അസുഖമുള്ള ആളുകൾ അത്തിപ്പഴം കഴിക്കട്ടെ എപ്പോഴും വയറിന് രോഗമുള്ളവർ അത്തിപ്പഴം കഴിക്കട്ടെ എപ്പോഴും പനി വരുന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് സ്ഥിരമായി അത്തിപ്പഴം കൊടുക്കുക വയറ്റിൽ പുണ്ണുള്ളവര് പൈൽസിന്റെ പ്രശ്നമുള്ളവര് ഉഷ്ണസമതമായ രോഗമുള്ളവര് മനസ്സിലാക്കണം അവർ അത്തിപ്പഴം കഴിക്കുക അത്തീയ തന്നെയാണ് സത്യം ഈ ഭൗതിക ലോകത്തേക്ക് സ്വർഗീയത്തെ സ്വർഗീയ ജീവിതത്തിൽ നിന്ന് സ്വർഗീയ ജീവിതത്തിൽ നിന്ന് ഭൗതിക ലോകത്തേക്ക് വരുമ്പോ കൊണ്ടുവന്ന പഴങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും അമൂല്യമായ പഴമാണ് അത്തിപ്പഴം നമ്മളിത് കേൾക്കുക എന്നല്ലാതെ നമ്മളിത് ഉപയോഗിക്കൂല നമ്മളിത് ഉപയോഗിക്കണം പ്രിയപ്പെട്ടവരെ നമ്മളിത് ഉപയോഗിക്കണം വൃക്ഷത്തെ തന്നെയാണ് സത്യം തന്നെയാണ് സത്യം മനുഷ്യനിലെ മനുഷ്യ ശരീരത്തിലെ അത്ഭുതകരമായ ഗുണങ്ങൾ നൽകാൻ കഴിയുന്ന അമൂല്യമായ വസ്തുവാണ് ജൈത്തൂൻ മുമ്പൊരു തവണ ഈ സദസ്സിൽ ഞാൻ പറഞ്ഞതാണ് ദിനം പ്രതി അഞ്ചു മില്ലി ജൈത്തൂൻ കുടിക്കുന്നവർക്ക് നർവസ് സംബന്ധമായ വേദന രോഗങ്ങൾ വരാൻ സാധ്യതയില്ല അസ്ഥിസംബന്ധമായ വേദന രോഗങ്ങൾ വരാൻ സാധ്യത വളരെ കുറവാണ് പറഞ്ഞതല്ലേ ഉണ്ടാവും നിങ്ങൾക്ക് ഗർഭിണികൾ വയറിന്റെ ഭാഗത്ത് അരക്കെട്ടിന്റെ താഴ്ഭാഗം വരെ തുട തുടയുടെ ഭാഗം തുടങ്ങുന്നത് വരെ മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം തേച്ചു തുടങ്ങിയാൽ ദിനേന തേച്ചിട്ട് വെച്ചാൽ അവിടെ അങ്ങനെ പുരട്ടിയിട്ടാൽ പ്രസവ സമയത്ത് വരാൻ സാധ്യതയുള്ള ചില അപകടങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണ് എപ്പോഴും പേടിയോടെ ജീവിക്കുന്ന കുട്ടികളോ മുതിർന്നവരോ ഉണ്ടെങ്കിൽ എപ്പോഴും പേടിയാ എപ്പോഴും പേടിയാ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളോ മുതിർന്നവരോ ഉണ്ടെങ്കിൽ ഇടതു നെഞ്ചിന്റെ മധ്യഭാഗത്തും ശിരസിന്റെ മൂർദാവിന്റെ ഭാഗത്തും സ്ഥിരമായി തേച്ചിടുന്നത് ഭയത്തെ വിവാടനം ചെയ്യാൻ പേടിയെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന അമൂല്യമായ ചികിത്സാരീതിയാണ് കാര്യമല്ലേ ആരെങ്കിലും ഈ അധ്യായം പ്രഭാതത്തിൽ ഒരു തവണ തന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് ഓതിയാൽ ഒരൊറ്റ തവണയാണോ തേണ്ടത് സുബിൻ എഴുന്നേറ്റ പുരുഷന്മാരും മസ്ജിദിലേക്ക് വരുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് നിന്നിറങ്ങുന്നതിന് മുമ്പ് ഒരു തവണ സൂറത്തു തീനോതിയാൽ എന്റെ സഹോദരിമാർ വീട്ടിൽ നിന്ന് എഴുന്നേറ്റു മുറ്റടിച്ചു വാരാനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമല്ലോ എല്ലാ പ്രഭാതത്തിന്റെയും തുടക്കത്തിൽ സൂറത്തുത്തീൻ പാരായണം ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ പിറ്റന്നാൾ ആ സമയം വരെ പിറ്റന്നാൾ ആ സമയം വരെ നിങ്ങളെ മാരക രോഗങ്ങളോ ശാരീരിക പ്രശ്നങ്ങളോ പിടികൂടില്ലെന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് റസൂൽ മൊഹമ്മദ് ഇതറിയണോണ്ട് ഇതറിയണോണ്ട് ഞാനെന്റെ കുട്ടികൾക്ക് പ്രതിരോധ മരുന്ന് കൊടുത്തിട്ടില്ല വല്ല രോഗങ്ങളും പിന്നെപ്പോഴെങ്കിലും വരുമെന്ന് ഭയപ്പെടുത്തി ഞാൻ എന്റെ മക്കൾക്ക് പ്രതിരോധ മരുന്നുകളൊന്നും കൊടുത്തിട്ടില്ല എന്റെ കയ്യിൽ എന്റെ കയ്യിൽ ഖുർആൻ ഉണ്ട് ഞാൻ വിശ്വസിക്കുന്നത് തങ്ങളുടെ പരിശുദ്ധമായ വചനങ്ങളെയാ ോകത്ത് സയൻസിന് പലപ്പോഴും പിഴച്ചിട്ടുണ്ട് ലോകത്ത് സയൻസിന് പലപ്പോഴും പിഴച്ചിട്ടുണ്ട് എല്ലാ വേദികളിലും ഞാൻ പറയാറുണ്ട് സയൻസിന് സംഭവിച്ച പിഴവിൽ നിന്നാണ് മനുഷ്യൻ ഇത്രമേൽ തളർന്നത് ഇത്രമേൽ മനുഷ്യൻ ബലഹീനനായത്